പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം തിരുവല്ലത്തെ ഇടയാർ ഗ്രാമത്തിലേക്ക് പോകുന്ന മെയിൻ പാലത്തിന്റെ മുകളിലാണ്. ഈ പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഈ ഗ്രാമത്തിലേക്ക് പോകുവാനുള്ള ഏക പാലം എന്ന് പറയുന്നത് ഈ ഒരൊറ്റ പാലമാണ്. ഇടയാർ ഗ്രാമത്തിലേക്ക് കടക്കാനും തിരികെ പുറത്തിറങ്ങാനുമുള്ള ഏക പാലം ഇതാണ്. ഇതിനകത്തുള്ള ജനങ്ങൾ മുഴുവനും ആശ്രയിക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം വൃദ്ധന്മാരും രോഗികളും സഞ്ചരിക്കുന്ന മെയിൻ ഒരു പാലമാണ് ഈ പാലം. പരാതികൾ പലതും ജനങ്ങൾ കൊടുത്തു. പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ പലതും കഴിഞ്ഞിരിക്കുന്നു. പരാതികൾ പലതും ഈ നാട്ടുകാർ കൊടുത്തെങ്കിലും ഇതുവരെയായിട്ടും അതിനൊരു ഫലം കണ്ടെത്തിയിട്ടില്ല. ഇനി ഈ പാലം തകരാൻ വേണ്ടി കാത്തിരിക്കുന്നതാണോ എന്ന് പോലും അറിയില്ല. അധികാരികളുടെ ശ്രദ്ധയിലേക്കായി ഈ വീഡിയോ ചിത്രം സമർപ്പിക്കുന്നു. എന്റെ തൊട്ടുപുറകിൽ കാണുന്നത് പഴയ പാലമാണ്. ആ പഴയ പാലം തകർന്ന് തരിപ്പണമായി ജീർണിച്ച അവസ്ഥയിലായപ്പോഴാണ് പുതിയ പാലം പണിതത്. ഈ പുതിയ പാലവും പഴയ പാലം പോലെ ജീർണിച്ച അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പാലത്തിന്റെ ഗതിയും. കുടുങ്ങുന്ന ഇടയാർ പാലത്ത് നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.